അപ്പോൾ ഇതാ നമ്മളെ കലത്തപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് വൈകുന്നേരം ആണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അതെ,
അപ്പോൾ ഒരു സ്പെഷ്യൽ വൈകുന്നേരം ഉണ്ടാക്കാം, രാവിലത്തെ ചായക്കും ഉണ്ടാക്കാം. എന്നാ ഉണ്ടാക്കുന്നത്?
നമ്മൾ കണ്ണൂർ സ്പെഷ്യൽ kalathappam, ഇഡ്ഡലി പാത്രത്തിൽ ഒഴിക്കുന്ന kalathappam.
അതെ അതെ, ആവിയിൽ വേവിച്ചെടുക്കുന്ന കലത്തപ്പാണ് കേട്ടോ.
മറ്റേ അതെ, മറ്റേ കുക്കർ കലത്തപ്പമല്ല, ആവിയിൽ.
കുക്കർ കലത്തപ്പത്തിൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ആവിയിൽ വേവിച്ചെടുക്കുന്ന കലത്തപ്പാണ്.
അതെ
അപ്പോൾ എളുപ്പമില്ല പലഹാരമാണ്.
അതെ
നമുക്ക് എവിടെങ്കിലും രാവിലെ ധൃതി പിടിച്ചിട്ട് പോകാനുണ്ടെങ്കിൽ നമുക്ക് രാത്രിക്ക് തന്നെ ആവിയിലെല്ലാം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അല്ല രാവിലെ
അതെ അതെ, നേരത്തെ അരി കുതിർത്ത് വെച്ചാൽ നമുക്ക് രാത്രി ചോറെല്ലാം വെച്ചിട്ടാകുമ്പോൾ അവിടെ ഒഴിച്ച് വെച്ചാൽ രാവിലേക്ക് കലത്തപ്പമായി.
അത് രാവിലെ ചായേൻ്റെ പലഹാരത്തിന് വേറെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ രാവിലെ ഒന്ന് ചൂട് കയറ്റിയേ വേണ്ടൂ.
അത് മുറിച്ചിട്ട് തിന്നേ വേണ്ടൂ.
അതെ അതെ അതെ
മധുരമില്ലയാണ്, അതുകൊണ്ട് കറീൻ്റെ ആവശ്യമില്ല.
അതെ
അപ്പോൾ അതാണ് നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം കുട്ടികളെല്ലാം വരാനാകുമ്പോഴെല്ലാം നമുക്ക് ഉച്ചക്ക് എല്ലാം ഒഴിച്ച് വെച്ചാൽ വൈകുന്നേരം അവർ വരുമ്പോഴത്തേനും ആവും ചെയ്യും അല്ലേ അമ്മ?
അതെ,
അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ആ kalathappam ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മ പിന്നെ ഇത് പുഴുങ്ങലരി അരക്കേന്ന്. ഇത് കുറേ നാളായി നമ്മ ഇത് ഈ പലഹാരം ഉണ്ടാക്കാത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി നോക്കിയെന്ന്. അപ്പം നമുക്കിതിനൊരു ഓർഡറും ഉണ്ട്, അവർ ആവിയിൽ വേവിച്ചത് മതിയെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം.
എപ്പവും നെയ്യപ്പവും ഉണ്ണിയപ്പവും പിന്നെ പഴംപൊരിയും അതല്ലേ.
അതെ
അപ്പം ഇന്ന് ഒരാവിയിൽ വേവിച്ച പലഹാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി പറഞ്ഞു.
അതെ ആ അതെ അതെ അതെ.
ഇലയുടെ വേണ്ടായിരുന്നു, ആവിയപ്പാന്ന് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ടാണ്.
ആവിയപ്പം എന്ന് വെച്ചാൽ കുക്കറപ്പം വെക്കുമ്പോൾ അതും അങ്ങനെ അവർക്ക് വേണ്ട. അപ്പം ആവിയിൽ ഒഴിച്ച അപ്പാന്ന് വേണ്ട. അപ്പം വീടെല്ലാം അങ്ങനെ ഉണ്ടാക്കലുണ്ട് എല്ലാവരും. അപ്പം നമ്മൾ മുമ്പെല്ലാം ഞാൻ പണിക്ക് പോകുന്ന സമയത്ത് വേഗം അങ്ങനെ രാത്രിയിലാക്കാറുണ്ട്. ഇപ്പോൾ കുറേ ആയി അങ്ങനെ ആക്കാത്തത്. അപ്പം അങ്ങനെ ആക്കി നോക്കാം വിചാരിച്ചു. ഈ ലേശം ആട്ടപ്പൊടി ഇടാം നമുക്ക്. അപ്പം അങ്ങനെ ആക്കി നോക്കാം.
അപ്പോൾ 1/2 കിലോ പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. അത് അമ്മ പച്ചരിയും ഉണ്ട് കേട്ടോ,
പുഴുങ്ങലരി പിന്നെ രണ്ടും ഉണ്ട്. ഇതാ കുറുവിയും എടുത്തിട്ടുണ്ട്, മറ്റേ രണ്ടും കൊടുത്തിട്ടുണ്ട്, ചുവന്നരി കൊടുത്തിട്ടുണ്ട്.
ചുവന്നരി എടുത്തിട്ടുണ്ടല്ലേ.
രണ്ടും പകുതി പകുതി എടുത്തിട്ടുണ്ട്.
രണ്ടും കൂടി എത്ര കിലോ ഇല്ലേ?
രണ്ടും കൂടെ അര കിലോയിലധികം ഉണ്ട്. പിന്നെ കുറച്ച് പച്ചരി ഉണ്ട്, ലേശം പച്ചരിയും കൂട്ടാം.
പച്ചരിയോ 1/2 കിലോ തന്നെ.
അര കിലോ പച്ചരി.
അപ്പോൾ വീട്ടിലെല്ലാം ആക്കുമ്പം ഇതിൻ്റെ കുറച്ചേ വേണ്ടൂ അല്ലേ?
ഇതെല്ലാം എല്ലാം എടുക്കുന്നില്ല. ആ, ഇത് ബാക്കി നമുക്ക് വേണ്ടുന്ന എടുത്തിട്ട് ബാക്കിയാണ് മാറ്റി വെക്കാം.
നമ്മ
അപ്പം
പുഴുങ്ങലരി ഇട്ടാൽ നല്ല സോഫ്റ്റ് കിട്ടും.
ആ പിന്നെ പച്ചരിക്കൊരു ഉറപ്പുണ്ടാവും, പച്ചരി കുറച്ചേ കിട്ടുള്ളൂ. അപ്പം പച്ചരി ഞാൻ കുതിർത്തിന് വേണമെങ്കിൽ കുറച്ച് എടുക്കാൻ വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പം നമുക്ക്
അപ്പോൾ ഒരു 3/4 കിലോ പുഴുങ്ങലരി, അത് മട്ടരിയും ഉണ്ട്, ഇതാ കുറുവരിയും ഉണ്ട് കേട്ടോ.
കുറുവേരിയുണ്ട്.
അത് രണ്ടും കൂടി തിളച്ച വെള്ളത്തിൽ കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും കുതിർത്തി വെക്കണേ.
അതെ.
എന്നിട്ട് നമുക്കിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പം വെല്ലപ്പാവ് പിന്നെ ഉരുക്കിയെടുത്തിട്ട് തണിഞ്ഞിട്ടാകുമ്പോൾ ഇതിലൊഴിച്ചിട്ട് അങ്ങനെ അരക്കാം. അപ്പം അങ്ങനെ അരക്കുന്നവർക്ക് അങ്ങനെ അരക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ അരച്ചിട്ട് വെല്ലപ്പാവ് കുറച്ച് കട്ടിയിലാക്കിയിട്ട് ഇതിലേക്ക് അരിച്ചൊഴിക്കുകയെന്ന്. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം.
വെള്ളം ഇതിലേക്കന്നെ പാവാക്കിയിട്ട് ഒഴിച്ചിട്ട് അരക്കാം അല്ലേ?
ആ, ഒഴിച്ചിട്ട് കുറച്ച് തണിയുമ്പോൾ ഒഴിച്ചിട്ട് നമുക്ക് ആക്കാം. ചൂടോടെ വേണ്ട, കുറച്ച് തണിയുമ്പോൾ.
അപ്പോൾ ഇതാ പച്ചരിയും പുഴുങ്ങലരിയും രണ്ടും അരച്ചെടുത്തിട്ടുണ്ട്. നൈസായിട്ടാണ് അരച്ചെടുത്തിട്ടില്ലേ?
അതെ.
അതെ. അപ്പോൾ പച്ചരി എടുത്തിട്ടില്ലേ നമ്മളെ ഈ അളക്കുന്ന ഈ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് അല്ലേ അമ്മ?
അര ഗ്ലാസ്.
അര ഗ്ലാസ് പച്ചരിയും 2 ഗ്ലാസ് പുഴുങ്ങലരിയുമാണ് എടുത്തിട്ടില്ലേ കേട്ടാ.
പുഴുങ്ങലരി.
അപ്പോൾ നമ്മൾ അരി അരച്ച് വാങ്ങാനാകുമ്പം അതിൽ 2 ടീസ്പൂൺ ജീരകവും ഒരു 10 ഏലക്കായി തൊലി കളഞ്ഞിട്ട് അതും കൂടി അരച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ
അത് പിന്നെ കാണിക്കാന്ന് വെച്ചാൽ ഇജി അപ്പുറത്തേക്ക് പോയിനി ഫോൺ വന്നിട്ട്. അപ്പം ഞാൻ അത് അരച്ച് നോക്കുമ്പോൾ അതിലിട്ടു. ഇനിയിപ്പം അതാ കാണിക്കാൻ പറ്റാഞ്ഞിനി.
അപ്പോൾ ഇതാ പുഴുങ്ങലരി, പച്ചരി, അര ഗ്ലാസ് പച്ചരി, 2 ഗ്ലാസ് പുഴുങ്ങലരി, ഒരു 10 ഏലക്കായി, 2 ടീസ്പൂൺ ജീരകം, ഇത്രയും അരച്ചെടുത്തിട്ടുണ്ട്.
പുഴുങ്ങലരി, 2 സ്പൂണ് ജീരകം. അതെ.
ഇത്രയും അരച്ചെടുത്താൽ നമ്മളെ ആദ്യത്തെ സെറ്റ് പണി തീർന്നു.
അപ്പോൾ ഇത് അര കിലോ വെല്ലാണ്.
അത് നമുക്കൊന്ന് പാവാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് ഇനി വെല്ലം പാവാക്കി എടുക്കലാന്നേ.
അതെ. പാവാക്കിയെടുക്കാം.
അപ്പോൾ ഈ ആവിയപ്പത്തിന് പച്ചരീനേക്കാളും കൂടുതൽ പുഴുങ്ങലരിയാ വേണ്ടല്ലോ മേ?
അതെ. ആ പച്ചരി ആയാൽ ഭയങ്കര ഉറപ്പ് വരും.
അപ്പം പുഴുങ്ങലരി മാത്രമായാലും നല്ല സോഫ്റ്റ് ആവും.
പിന്നെ അപ്പോൾ
അതുകൊണ്ട് കുറച്ച് പച്ചരി ചേർക്കുന്ന അതുകൊണ്ടാണ് കേട്ടോ.
ആ അതെ, കുറച്ച് പച്ചരി കൂട്ടണം. അതെ.
അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വേറെ വെറൈറ്റി രീതിയിലാക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ.
അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം അല്ലേ?
വെല്ലതാ നല്ലപോലെ പാവാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ ഈ അരച്ച് വെച്ച ഇതിലേക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ കുറച്ച്
വെള്ളപ്പാവ് തണിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാവിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇളം ചൂടുണ്ട്.
നല്ല ചൂടിൽ ഒഴിച്ചു കൊടുത്തൂടാ അല്ലേ? ഒരു ഇളം ചൂടിൽ
ഇളം ചൂടിൽ.
നല്ല രസമുണ്ട് കാണാൻ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ആട്ടപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയാണേ, ഒറിജിനൽ ഗോതമ്പ് പൊടിച്ചതാണ് കേട്ടോ.
മില്ലിന്ന് മില്ലിന്ന് വാങ്ങിയത്.
ഒരു കയ്യിൽ മതിയമ്മ.
ഒരു മതി.
വലിയൊരു കയ്യിലിന് ഒരു കയ്യിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം എല്ലാം കൂടി. ആ ഒരു കട്ടയെല്ലാം ഉടഞ്ഞ് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ജീരകത്തിൻ്റെ ഏലക്കായൻ്റെ എല്ലാം നല്ല മണം വരുന്ന.
നല്ലൊരു മണം വരാൻ തുടങ്ങിന്. ആ വെള്ളപ്പാവ് ഒഴിക്കുമ്പോഴേ നല്ലൊരു മണം വരാൻ തുടങ്ങിന് അതിൻ്റെ.
അതെ.
ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തേങ്ങേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം നമ്മൾ അരച്ചിനി, എന്നാലും മുഴുവനായിട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിങ്ങനെ ഓരോന്നിങ്ങനെ തിന്നുമ്പോൾ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
മുഴുവനായിട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ് വെച്ചാൽ അതെല്ലാം.
ഇനി മെയിൻ ടേസ്റ്റ് വരാൻ സാധനം ഉണ്ട് അത്രേ, തേങ്ങാക്കൊത്തല്ലേ?
തേങ്ങാക്കൊത്ത്.
നെയ്യിൽ വറുക്കുക?
ഇല്ല, ഇങ്ങനെ ഇടലാണ്.
ആ, തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഇടലാന്ന് കേട്ടോ. ഞാൻ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അയിലമ്മ നമ്മളെ, അപ്പം നമ്മളെ ആവിയപ്പത്തിന്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
തേങ്ങാക്കൊത്ത് നമുക്ക് മുറിക്കുമ്പോൾ തന്നെ ഇഡ്ഡലി പാത്രത്തിൽ അടുപ്പത്ത് വെക്കാം.
ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട അല്ലേ?
വേണ്ട, ഇതിന് റെസ്റ്റ് ഒന്നും.
അടുപ്പെല്ലാം കത്തിച്ചിട്ട് അമ്മ ആവിപാത്രം അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. വെള്ളാക്കിയിട്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതാ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കേ അമ്മ. എത്ര തേങ്ങയില്ലേ?
അരമുറി തേങ്ങ. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടെല്ലാം നമുക്ക് ഇതിലിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളെ മാവിലിട്ടിട്ട്
തിന്നുമ്പോൾ ഓരോ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ ടേസ്റ്റാണ്.
കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഇപ്പോൾ സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ടാണ് നമ്മൾ, ഈ സ്റ്റീൽ പാത്രത്തിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ലേശം നമുക്ക് നെയ്യ് പരട്ടി കൊടുക്കാം. എന്നാലേ സൈഡിൽ നിന്നെല്ലാം വൃത്തിയിൽ ഇങ്ങനെ കിട്ടുള്ളൂ.
വിട്ട് കിട്ടൂലോ അല്ലേ?
നെയ്യാക്കുന്നവർ നെയ്യാക്കാം, വെളിച്ചെണ്ണ ആക്കുന്നവർക്ക് വെളിച്ചെണ്ണ ആക്കാം, ഏത് വേണമെങ്കിലും ആക്കാം.
കുറച്ച് ചൂടാവണം അല്ലേ?
ലൈറ്റ് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ ഈ നെയ്യെല്ലാം ഇങ്ങനെ ഒരുപോലെ ഇങ്ങനെ വരും.
അപ്പം നമുക്ക് നമ്മളെ മാവ്, കലത്തപ്പത്തിന്റെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നല്ലോണം ഇതിൽ ആവിയെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം മാവ്. പാത്രത്തിന്റെ നിറച്ച് ഒഴിക്കണ്ട, ഒരു പകുതി, എന്നാലേ വേവുള്ളൂ. നിറച്ച് ഒഴിച്ചാൽ നമുക്കങ്ങനെ വെന്ത് കിട്ടൂല. അപ്പം നമുക്കിത് അടച്ചു കൊടുക്കാം.
അടച്ചു കൊടുക്കാം. എത്ര മിനിറ്റ് വേണ്ടി വരും?
നമുക്കൊരു പച്ച ഈർക്കിളി എടുത്തിട്ട് കുത്തി നോക്കാം.
കുറഞ്ഞതൊരു 20 മിനിറ്റെങ്കിലും വെക്കേണ്ടി വരും അല്ലേ?
വേണ്ടി വരും, വേണ്ടി വരും.
ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. വെന്തോ നമുക്ക് കുത്തി നോക്കാം.
എന്തുകൊണ്ട് നോക്കല്?
പച്ച ഈർക്കിളി കൊണ്ട്.
പറ്റിയിട്ടുണ്ടോ?
പറ്റുന്നൊന്നുമില്ല.
അപ്പം അതിനർത്ഥം ബന്ധു എന്നർത്ഥം അല്ലേ?
അതെ,
മറ്റേ ചെയ് ആണെങ്കിൽ വെന്തിട്ടില്ലെങ്കിൽ ഈർക്കിളിക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂലേ?
ഒട്ടിപ്പിടിക്കും. എന്നാലും നമുക്ക് ലേശം കൂടെ ഒന്ന് വെന്ത് ഞാൻ തോന്നുന്നു അല്ലേ?
കുറച്ച് സമയം കൂടി വെച്ചിട്ട് വാങ്ങാം കേട്ടാ.
കുറച്ച് സമയം വാങ്ങി അവിടെ വെക്കാം. കുറച്ച് തണിയുമ്പോൾ ആ സൈഡിൽ നിന്ന് വിട്ടു വരുള്ളൂ. അപ്പം നമുക്ക് വെന്തിട്ടുണ്ടോ നോക്കാം. നല്ല കളറെല്ലാം നല്ല ആയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് ആദ്യത്തെ സെറ്റ് ഇതാ kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓ, ഭയങ്കര ചൂട്.
അപ്പോൾ ഇതാ നമ്മളെ ആദ്യത്തെ സെറ്റ് kalathappam ഇതാ പോന്ന് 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 പോന്ന്. ഇടയ്ക്ക് അത് പാത്രത്തിൽ വെള്ളം ഇല്ലേ എന്നെല്ലാം നോക്കണം കേട്ടോ. വെള്ളം ഇല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കണേ. ഇതിപ്പം വെള്ളമുണ്ട്. അപ്പോൾ അടുത്ത പ്ലേറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. നെയ്യെല്ലാം പുരട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കും നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കലത്തപ്പത്തിൻ്റെ പാത്രം ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യെല്ലാം ഉരുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടാവണമെന്ന് പറയുന്നത്. ഒരു വലിയ കയ്യിലിന് ഒരു 4 കയ്യിൽ മതിയാവും അല്ലേ മേ?
നാലൊരു ഒഴിച്ചിപ്പം
5 കയ്യിൽ വേണോ?
പാത്രം ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞേക്കുന്നല്ലേ?
അപ്പോൾ ഇതാ നമ്മളെ കലത്തപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, ഒന്നും കൂടി ഉണ്ട് അവിടെ.
അമ്മ ഒന്നും കൂടി ഉണ്ടല്ലേ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോൾ പോലെ ഇത് കട്ട് ചെയ്യുക.
അപ്പോൾ ഇതിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം.
നല്ല കേക്ക് പോലെ ഉണ്ട് കേട്ടോ. ആവിയിൽ വെന്തതായതുകൊണ്ട് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്.
അതെ,
വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ല മേ? ഒന്ന് അരച്ചിട്ട് എടുക്കേ വേണ്ടൂ, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. രാത്രി ഒഴിച്ചാൽ രാവിലേക്ക് kalathappam ready.
എളുപ്പത്തിലെടുക്കാലോ. ഉണ്ടാ?
ഇപ്പം ഇത് നമുക്ക് കൊടുക്കണ്ടേ ആയതുകൊണ്ട് ടേസ്റ്റൊന്നും നോക്കുന്നില്ല കേട്ടാ.
അതെ,
എന്തായിട്ടും ടേസ്റ്റ് അടി ഉണ്ടാ വേറെ ഉണ്ടാ?
ടേസ്റ്റോ നോക്കാൻ അവിടെ ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
അതെ, എന്നാൽ പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കാം.
ആ,
ഞാൻ വിചാരിച്ചു ഉണ്ടാവൂല.
അപ്പം അതെല്ലാം എല്ലാം ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം അല്ലേ?
ഉം.
ഇതെങ്ങനെയാ ഉണ്ടാവല് കേട്ടാ. നല്ല കേക്ക് പോലെ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ ഇതാ നല്ല അലുവ കഷ്ണം പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല കേക്കിൻ്റെ പീസ് പോലെ. അതെല്ലാം നമുക്ക് അതാ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. തേങ്ങാ കൊത്തെല്ലാം കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ നമുക്ക്
നല്ല ആവിയിൽ വെന്തല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കുറച്ച് വൈകിട്ടുള്ള ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് കുറച്ച് ഇരുട്ടായി.
അതെ, ഇതിലെന്നെ വെച്ച് മുറിച്ചോണ്ട്.
ഒന്നെടുക്കാനേ പ്രയാസം ഉണ്ടാവും.
ആ, പിന്നെ കിട്ടും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അതെ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് പറഞ്ഞാലോ അമ്മ?
അതെ.
വൈൻഡപ്പ് പറയാം അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിനിയിപ്പോൾ ഉണ്ടല്ലേ, പിള്ളേർക്കെല്ലാം കൊടുക്കാൻ വേറെ ഇല്ലേ? വേറെ അതുണ്ട്.
ഒന്നുകൂടി ഉണ്ട്.
അപ്പോൾ എളുപ്പത്തിൽ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി കലത്തപ്പമാണ്, കണ്ണൂർ സ്പെഷ്യൽ kalathappam. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട്.
പിന്നെ വൈകിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ലിജിക്ക് ഇതവിടെ കൊണ്ടു കൊടുക്കണം, ഓക്കാടി ഇരിക്കണം. അപ്പൊ പിന്നെ എനിക്ക് കാണിക്കാൻ പറ്റുമോ അറിയില്ല.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അമ്മ ഒരു കഷ്ണം മുറിച്ചിട്ട് വാ, നമുക്ക് ടേസ്റ്റ് നോക്കാലോ. ഇപ്പൊ ദാ നമുക്ക് സ്പെഷ്യലായിട്ടില്ലേ, സ്പെഷ്യലല്ല, വേറെ ഒരു പാത്രത്തിലേക്ക് ലാസ്റ്റുള്ളത് ഒഴിച്ചാന്നല്ലേ അമ്മ?
അതെ, ലാസ്റ്റ് ഉള്ളതല്ലേ.
അത് കുറച്ച് വലുതായിനല്ലോ.
അത് ഈ വലിയ പാത്രത്തിൽ.
ആ, വലിയ പാത്രത്തിലായോണ്ടാ.
അത് മുറിച്ചോ.
അമ്മ മുറിക്കേ.
ഇഞ്ചി മുറിക്കേ, എനിക്കങ്ങനെ മുറിക്കാനറിയില്ല.
വസന്തമ്മേല്ലാം അപ്പുറം ഇല്ല കേട്ടാ. ഇന്നത്തെ വീഡിയോയിൽ വസന്തമ്മേനെ കാണിക്കാൻ പറ്റുമോന്നറിയില്ല. എല്ലാം കൂടി തിരക്കായിപ്പോയി. അപ്പോൾ നമുക്ക് ഏതായാലും എൻ്റെ ബർത്ത്ഡേക്ക് കേക്കൊന്നും മുറിച്ചില്ല. അതുകൊണ്ട് നമുക്ക് ഇത് കേക്കായി. കേക്ക് മുറിച്ചില്ലല്ലേ?
മുറിച്ചിട്ടേ, മുറിച്ചിട്ട്.
എൻ്റെ ഫ്രണ്ട്സ് കേക്ക് കൊണ്ടുവന്നിട്ട്.
ആ, അതെ.
പിള്ളേരെ പറഞ്ഞാലോ കേക്ക്. അപ്പൊ
ചെറിയ കഷ്ണം നീ തിന്നാദ്യം.
കുറച്ച് ചെറിയ കഷ്ണം മുറിക്കായിരുന്നു.
നീ കഴിക്ക്, നീ കഴിക്ക്.
നല്ല സോഫ്റ്റ് അമ്മ.
അല്ലേ?
അമ്മച്ചിക്ക് സൂപ്പർ കേട്ടാ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.
വായിലിടുമ്പോൾ നല്ല രസമല്ലേ?
നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പൊ മധുരമെല്ലാം നിങ്ങളെ മധുരത്തിനനുസരിച്ച് കൂട്ടോ കുറക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
മധുരമുണ്ട്.
മധുരമുണ്ട്, ഇതിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കും കൊണ്ടു കൊടുക്കണം, പിള്ളേർക്കും കൊണ്ടു കൊടുക്കണം. കുറച്ച് തിരക്കായതുകൊണ്ട് വീഡിയോ ഇപ്പം വേഗം വൈൻഡപ്പ് ചെയ്യാം കേട്ടാ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും
ബൈ ബൈ.